'Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking
രാജകുമാരന്മാരെ വിദ്യ അഭ്യസിപ്പിക്കാൻ വന്ന വിഷ്ണു ശർമ്മൻ കഥകളിങ്ങനെ തുടരുകയായി.
And I don't really care what you think of me, respectfully.
ഒരിക്കൽ ഒരിടത്തൊരു സന്യാസി ഉണ്ടായിരുന്നു. ഗ്രാമത്തിനടുത്ത ഒരു ക്ഷേത്രത്തിനടുത്തായിരുന്നു സന്യാസിയുടെ താമസം. ആളുകളെല്ലാം അദ്ദേഹം ഒരു ദിവ്യ മനുഷ്യനാണെന്ന് വിചാരിച്ച് സന്യാസിയെ ദിവസവും വന്ന് വണങ്ങുകയും വിലപിടിച്ച സമ്മാനങ്ങൾ കാണിക്കയായി നൽകുകയും ചെയ്തു. പക്ഷേ സന്യാസിയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വലിയ ധനമോഹിയായിരുന്നു അയാൾ. സമ്മാനമായി കിട്ടുന്ന സാധനങ്ങളെല്ലാം വിറ്റ് സന്യാസി ധാരാളം പൊൻപണം സമ്പാദിച്ചു. സന്യാസിക്ക് ആരെയും വിശ്വാസമുണ്ടായിരുന്നില്ല. പണമെല്ലാം ഒരു ചെറിയ സഞ്ചിയിലാക്കി എപ്പോഴും അരയിൽ തൂക്കിയിട്ടു. പണം ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോകുമെന്ന് പേടിച്ചായിരിക്കണം സന്യാസിക്ക് രാത്രി ഉറക്കമൊന്നുമില്ലായിരുന്നു. എങ്ങനെ ഉറക്കം വരും? അമിതമായ പണം ഏതൊരുവൻ്റെയും ഉറക്കം കെടുത്തും. ആയിടെ ക്ഷേത്രത്തിലൊരു കള്ളൻ വന്നു. ഭണ്ഡാരം കുത്തി തുറക്കാൻ പദ്ധതിയിട്ട് വന്നതാണ് കള്ളൻ. സന്യാസിയുടെ പണസഞ്ചി കണ്ടപ്പോൾ പിന്നെ അതായി കള്ളൻ്റെ ലക്ഷ്യം. കള്ളൻ ഒരു കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് കുറിയൊക്കെ വരച്ച് ഒരു പാപത്താനെ പോലെ സന്യാസിയെ സമീപിച്ചു. സ്വാമിൻ, ലൗകിക ജീവിതം പറ്റേ വെറുത്തവനാണ് ഞാൻ. അങ്ങയുടെ മാർഗം സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നു. എന്നെ അങ്ങയുടെ ശിഷ്യനായി സ്വീകരിച്ചാലും. കള്ളൻ സന്യാസിയെ താണു വണങ്ങി പറഞ്ഞു. ഇത്ര ചെറുപ്പത്തിലേ സന്യാസം സ്വീകരിക്കുകയോ? സന്യാസി അത്ഭുതം കൂറി. അയ്യോ സ്വാമിൻ, എന്നെ കൈവടിയരുതേ. അങ്ങയുടെ ജ്ഞാനം മുഴുവൻ എനിക്ക് പകർന്നു തരണേ. അജ്ഞത നീക്കി നശിച്ച ജീവിതത്തിൽ നിന്ന് മോക്ഷപ്രാപ്തി തന്നാലും. നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന കള്ളൻ സന്യാസിയുടെ കാൽക്കൽ വീണ് കരഞ്ഞു. അപ്പോൾ സന്യാസി വിചാരിച്ചു, ഇവൻ ഒരു തടിമിടുക്കനാണ്, കണ്ടാൽ കരുത്തനുമാണ്. ഇവൻ കൂടെയുണ്ടായാൽ കള്ളന്മാരൊന്നും അടുത്തു വരില്ല, ആശ്രമത്തിലെ പണിയെല്ലാം എടുപ്പിക്കുകയും ചെയ്യും. സന്യാസി അവനെ ശിഷ്യനായി സ്വീകരിച്ചു. പക്ഷേ ആരെയും അത്ര വിശ്വാസമില്ലാതിരുന്ന സന്യാസി ഒരു നിബന്ധന വെച്ചു. രാത്രിയിൽ നീ എൻ്റെ മുറിയിൽ കിടക്കരുത്. അതെന്താണ് ഗുരു? ശിഷ്യൻ ചോദിച്ചു.
രാജാവ് മന്ത്രിമാരുടെ ഉപദേശം കൊണ്ടും പുത്രൻ മാതാപിതാക്കന്മാരുടെ ലാളന കൊണ്ടും സ്ത്രീ അഹങ്കാരം കൊണ്ടും പണം അശ്രദ്ധ കൊണ്ടും നശിക്കും. അതുപോലെ സന്യാസി മറ്റുള്ളവരുടെ സമ്പർക്കം കൊണ്ട് നശിക്കും. അതുകൊണ്ട് ഒരു ഉത്തമ ശിഷ്യനാണെന്ന് തെളിയിക്കും വരെ നീ മുറിക്ക് പുറത്ത് കിടന്നാൽ മതി. ശിഷ്യൻ സമ്മതിച്ചു. കള്ളനായ ശിഷ്യൻ്റെ ഏക വിചാരം പണസഞ്ചിയെക്കുറിച്ച് മാത്രമായിരുന്നു. അതിനി എന്തു ചെയ്യും? ഇയാളെ അങ്ങ് കൊന്നുകളഞ്ഞാലോ? അല്ലെങ്കിൽ വിഷം കൊടുത്ത ശേഷം പണസഞ്ചി അടിച്ചു മാറ്റാം. കള്ളൻ ഇങ്ങനെ പല പദ്ധതികൾ ആസൂത്രണം ചെയ്തു തുടങ്ങി. സന്യാസിയുടെ ഇഷ്ടം സമ്പാദിക്കാൻ നല്ല അനുസരണയുള്ള ശിഷ്യനായി. അങ്ങനെയിരിക്കെ അടുത്തുള്ള ഗ്രാമത്തിലെ ഒരാൾ സന്യാസിയെ ഒരു പൂജയ്ക്ക് ക്ഷണിച്ചു. നല്ല കാശ് കിട്ടുന്ന ഏർപ്പാടാണ്. സന്യാസി കള്ളനായ ശിഷ്യനെയും കൂട്ടി ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. കാടൊക്കെ കടന്നു വേണം ഗ്രാമത്തിലെത്താൻ. വിശ്വസ്തനായ ശിഷ്യൻ കൂടെയുള്ളത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. കുറേ ദൂരം നടന്നപ്പോൾ ഗുരുവിന് കലശലായ വയറുവേദന വന്നു. വേദനിച്ച് വേദനിച്ച് വയറ് പൊട്ടുമെന്നായി. സന്യാസി മനസ്സില്ലാ മനസ്സോടെ പണസഞ്ചി ശിഷ്യനെ ഏൽപ്പിച്ച് പുഴക്കരയിലേക്കുള്ള കുറ്റിക്കാട്ടിലേക്ക് ഒരൊറ്റ ഓട്ടം. കാര്യം സാധിക്കാൻ വേറെ എന്താണ് വഴി? കള്ളന് വന്ന സന്ദേശത്തിനുണ്ടോ അതിര്? ഇതിനല്ലേ ഇത്രയും നാൾ ശ്ലോകവും ചൊല്ലി പരുപരുത്ത വസ്ത്രവും അണിഞ്ഞ ആശ്രമത്തിലെ പണിയെല്ലാം ചെയ്ത് കൂടെ കൂടിയത്? സന്യാസി ശൗചമൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞ വയറുമായി സന്തോഷത്തോടെ തിരിച്ചു വന്നപ്പോൾ ശിഷ്യനെ കാണാനില്ല. അദ്ദേഹം കാട്ടിൽ മുഴുവൻ ശിഷ്യൻ്റെ പേര് വിളിച്ച് നടന്നെങ്കിലും എന്ത് കാര്യം? കള്ളൻ പണസഞ്ചിയുമായി എപ്പോഴേ കടന്നു കളഞ്ഞിരുന്നു. ഒരുവനെ അന്ധമായി വിശ്വസിച്ചതുകൊണ്ടാണല്ലോ തനിക്ക് ഈ ഗതി വന്നതെന്ന് സന്യാസി ഓർത്തു. ദമകൻ കരടകനോട് കഥ പറഞ്ഞു നിർത്തി. പിങ്കനും സഞ്ജീവകനും നമ്മേക്കാൾ കരുത്തന്മാരാണ്. അവരെ നേരിടാൻ നമ്മെക്കൊണ്ടാവില്ല. അവരെ പരസ്പരം അകറ്റി നിർത്തിയില്ലെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടമാണ് താനും. ഇനി എന്ത് ചെയ്യും? കരടകൻ ചിന്താവിഷ്ടനായി. കരടക, നീ വിഷമിക്കാതെ. ശക്തി കൊണ്ട് നേടാനാവാത്തത് ബുദ്ധി കൊണ്ട് നേടാം. മാരക വിഷമുള്ള പാമ്പിനെ കാക്കകൾ ബുദ്ധി കൊണ്ട് നേരിട്ട കഥ നീ കേട്ടിട്ടില്ലേ? ദമകൻ ചോദിച്ചു, അതെന്ത് കഥ? നീ അത് പറയൂ. കരടൻ പറഞ്ഞു. ദമകൻ മൂർഖം പാമ്പിൻ്റെയും കാക്കകളുടെയും കഥ പറയാൻ തുടങ്ങി.
Up, build what I want to make. 'Cause I don't give a fuck what you say. Yeah, I'ma do shit.